Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഒരു യോക്ക് പ്ലീറ്റഡ് നൈറ്റിയാണ്. ചെസ്റ്റ് സൈസ് വരുന്നത് 38 ആണ്. ലെങ്ത്ത് വരുന്നത് 47 ആണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും ഒരേപോലെ പ്ലീറ്റ്സ് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ബിഗിനേഴ്സിന് പോലും വളരെ ഈസി ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. 3 മീറ്റർ വരുന്ന നൈറ്റി ബിറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മെറ്റീരിയൽ നമുക്ക് ആദ്യം തന്നെ ഇതുപോലെ വീതിക്ക് രണ്ടാക്കി മടക്കിടാം. ഇനി നീളത്തിൽ മടക്കാം. നമ്മുടെ ലെങ്ത്തിൻ്റെ കൂടെ 3 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യണം. എന്നിട്ട് മടക്കിയിട്ട് കൊടുക്കാം. 47-ൻ്റെ കൂടെ 3 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് 50 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു അര ഇഞ്ചും കൂടി നമുക്ക് വേണമെങ്കിൽ കൂടുതൽ കൊടുക്കാം. കോട്ടൺ ആയതുകൊണ്ട് ഒന്ന് ചുരുങ്ങാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ദേ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. മടക്ക് വശം വരുന്നത് നമ്മൾ നിൽക്കുന്ന ഭാഗത്തും മേൽഭാഗത്തും മടക്ക് വശമായിരിക്കണം. സൈഡിലാണ്, ഓപ്പോസിറ്റ് സൈഡിലാണ് ഓപ്പൺ സൈഡ് വരുന്നത്. ഇനി മേൽഭാഗത്ത് നമുക്ക് മേലെ ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ വരുന്നത് 12.5 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് നമ്മൾ എടുക്കേണ്ടത്, 6.25. ഇനി അവിടെ നിന്ന് താഴേക്ക് ആം ഹോളും 6.25 തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അടുത്തത് ചെസ്റ്റ് സൈസാണ്. അത് നമുക്ക് ആം ഹോളിൻ്റെ അവിടെ നിന്നും അങ്ങോട്ടേക്ക് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി മേലെ നിന്ന് ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ശേഷം ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കാം. ഇനി നെക്കിൻ്റെ വിടുത്ത് വരുന്നത് 3 ഇഞ്ചാണ്. അപ്പോൾ ഞാനിവിടെ 2.75 കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ 3 കിട്ടും. ഫ്രണ്ട് നെക്ക് വരുന്നത് 5 ഇഞ്ചാണ്. അതുപോലെ തന്നെ ബാക്ക് നെക്ക് വരുന്നത് 3.5 ഇഞ്ച്. രണ്ടും ഇതുപോലെ ഒരു ബോക്സാക്കി നമുക്ക് വരച്ചു കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ നെക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ആം ഹോൾ കർവും നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ സൈഡിൽ മാർക്ക് ചെയ്ത 10 ഇഞ്ച് തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം.
നമ്മൾ ഇവിടെ കൊടുത്ത 1.5 ഇഞ്ച് ഉണ്ടല്ലോ, അത് തന്നെ ആ ലൈനിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക, 1.5 ഇഞ്ച്. എന്നിട്ട് ആ 1.5-ൽ നിന്ന് താഴേക്ക് 1.5 ഇഞ്ചും മേലേക്ക് 2 ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആം ഹോളിൻ്റെ ബാക്കി കിടക്കുന്നത് ഈ ഭാഗത്താണ്. അപ്പോൾ നമുക്കിവിടെ ഒരു ബോക്സ് പോലെ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ആം ഹോൾ കർവ് വരച്ചു കൊടുക്കാം. ഇനി ആം ഹോളിൻ്റെ അവിടെ നിന്ന് താഴെ ലൈനിലേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്നും അങ്ങോട്ടേക്ക് നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി നെക്കിൻ്റെ അവിടെ നിന്ന് ഷോൾഡറിലേക്ക് നമുക്കൊരു 1/2 ഇഞ്ച് സ്ലോപ്പ് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ടും ബാക്കും നമ്മൾ ഒരുമിച്ച് വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നമുക്ക് എൻഡിൽ നമ്മുടെ ആം ഹോൾ കർവിനെ ശരിയായിട്ട് കർവായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. താഴത്തെ രണ്ട് പോർഷനും ഒരുമിച്ച് പിടിച്ചിട്ട് നമുക്ക് അവിടെ ഒരു നോച്ചിട്ട് കൊടുക്കാം. പ്ലീറ്റ്സ് ഇടുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് യോക്ക് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്ക് 3 ഭാഗമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് യോക്ക് പോർഷൻ, സ്ലീവ്, ഇത് സ്കേർട്ട് പോർഷൻ. രണ്ട് യോക്കിൻ്റെയും സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു നോച്ചിട്ട് കൊടുക്കാം. ഇതാണ് ബാലൻസ് വന്ന പീസ്. ഇതിൽ നിന്നാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സ്ലീവും ഒരുമിച്ച് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഈ മടക്ക് വശത്താണ് സ്ലീവിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. ആ ഭാഗത്ത് സ്ലീവിൻ്റെ റൗണ്ടും ഈ ഭാഗത്താണ് നമ്മുടെ കൈയുടെ വണ്ണം നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ലെങ്ത്ത് നമ്മൾ എടുക്കുന്നത് 9 ഇഞ്ചാണ്. കൈവണ്ണം നമ്മൾ ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി എവിടെയാണ് 3.5 ഇഞ്ച് കിട്ടുന്നത് ആ ഭാഗത്താണ് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യുന്നത്.
മേലേക്ക് തയ്യൽ തുമ്പ് നമ്മളൊരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മേലേന്ന് ഒരു 2 ഇഞ്ച് വിട്ടതിന് ശേഷം നമുക്ക് സ്ലീവിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി സ്ലീവിൻ്റെ റൗണ്ട് നോക്കാം. 10 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതിയാണ് മാർക്ക് ചെയ്യേണ്ടത്, 5 ഇഞ്ച്, കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി നമുക്ക് ഈ പോയിന്റുകളെല്ലാം ജോയിൻ ചെയ്തെടുക്കാം. അതിനുശേഷം കട്ട് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും ഒരുമിച്ച് വെച്ച് പിടിച്ചിട്ട് ഇതുപോലെ ഒരു നോച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് പാർട്ടിൻ്റെ മേലേക്ക് ഫ്രണ്ട് യോക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 1/2 ഇഞ്ച് സ്ലോപ്പിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നെക്കാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. രണ്ട് നെക്കും ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ക്രോസ് പീസാണ് നമ്മൾ എടുക്കേണ്ടത്. രണ്ടും ഒരുമിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ വലിയൊരു ക്രോസ് പീസ് തന്നെ വേണം നമുക്ക്. ഇതുപോലെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. 2 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഇനി നമുക്കിതിനെ ഇതുപോലെ രണ്ടാക്കി മടക്കിയെടുക്കാം. അതിനുശേഷം നെക്കിന് ചുറ്റും വെച്ചിട്ട് ഒരു 1/4 ഇഞ്ചിൽ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ തുടങ്ങിയ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ മേലേക്ക് 1 ഇഞ്ച് കയറ്റി വെച്ചതിന് ശേഷം വേണം ഫിനിഷ് ചെയ്യാനായിട്ട്. stitching കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ ഈ വെച്ച പീസ് ഉണ്ടല്ലോ, അതിനെ ഇതുപോലെ നിവർത്തി വെച്ചിട്ട് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം. തയ്യൽ തുമ്പ് ഈ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ശേഷം നമുക്ക് ഈ പീസിനെ ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കാം. എന്നിട്ട് അരികിലൂടെ ഫുള്ളായിട്ട് നെക്കിന് ചുറ്റും ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ യോക്ക് പോർഷൻ ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം.
പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് യോക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഫ്രണ്ടോ ബാക്കോ ആയാലും കുഴപ്പമില്ല. അതിനുശേഷം സൈഡിൽ രണ്ട് പീസിൻ്റെ സൈഡിൽ യോക്കിൻ്റെയും സ്കേർട്ട് പോർഷൻ്റെയും സൈഡിലായിട്ട് ഒരു 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ 3 ഇഞ്ചിൽ നമ്മൾ പ്ലെയിനായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അവിടെ നമ്മൾ പ്ലീറ്റ്സ് ഇടുന്നില്ല. സൈഡിൽ 3 ഇഞ്ച് വിട്ടതിന് ശേഷം ബാക്കി വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്താണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. ഇനി യോക്കിൽ നമ്മൾ 3 ഇഞ്ച് കൊടുത്തില്ലേ, ആ 3 ഇഞ്ചും താഴത്തെ പീസിലെ 3 ഇഞ്ചും ചേർത്ത് വെക്കുക. എന്നിട്ട് ഇതുപോലെ നമുക്കൊരു പിന്നുകുത്തി കൊടുക്കാം. ബാക്കി വരുന്ന ഈ നടുവിലത്തെ പോർഷൻ ഉണ്ടല്ലോ, ആ ഭാഗത്താണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ യോക്ക് പോർഷനിലും സ്കേർട്ട് പോർഷനിലും സെൻറ്ററിൽ ഇതുപോലെ ഒരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ഒരുമിച്ച് വെക്കാം. ഇനി സെൻറ്ററിൽ നിന്നും നമുക്ക് രണ്ട് സൈഡിലേക്കും ഈക്വലായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ പ്ലീറ്റ്സുകളെല്ലാം ഒരേ ഡയറക്ഷനിലായിരിക്കണം. പ്ലീറ്റ്സ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, വലിയ പ്ലീറ്റ്സ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇതാണ് യോക്ക് പ്ലീറ്റഡ് നൈറ്റിയുടെ മെത്തേഡ് വരുന്നത്. ഇനി സ്റ്റിച്ച് ചെയ്യേണ്ടത് യോക്ക് പോർഷൻ ഇതുപോലെ വെച്ച് കൊടുക്കുക, നല്ല ഭാഗം വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലേക്ക് സ്കേർട്ട് പോർഷൻ്റെ നല്ല ഭാഗം ചേർത്ത് വെക്കുക. അതായത് നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സൈഡിലും 3 ഇഞ്ച് വീതം മാർക്ക് ചെയ്തിട്ട് ആ 3 ഇഞ്ചിൽ നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം സെൻറ്റർ ഭാഗത്തായിട്ട് ഫുള്ളായിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ബിഗിനേഴ്സ് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പ്ലീറ്റ്സുകളെല്ലാം നമ്മൾ വെച്ചിട്ട് ഇതുപോലെ പിൻകുത്തി കൊടുക്കാം. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതനുസരിച്ചിട്ട് നമുക്ക് പിന്നൂരി ഊരി കൊടുക്കാം. ഇതുപോലെ യോക്കും സ്കേർട്ടും തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. കൂടാതെ ഷോൾഡർ ജോയിൻ ചെയ്യാൻ 1/2 ഇഞ്ച്, താഴ്ഭാഗം മടക്കിയടിക്കാൻ 1 ഇഞ്ച്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ ടോട്ടൽ 3 ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തത്. ഇപ്പോൾ അതേ പ്ലീറ്റ്സ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം.
തയ്യൽ തുമ്പ് താഴേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. എനിക്കിവിടെ ടോട്ടൽ 14 പ്ലീറ്റ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഫ്രണ്ടിൽ 14, ബാക്കിൽ 14, അങ്ങനെയാണ്. ഇപ്പോൾ ഇതേ നമ്മുടെ ആം ഹോള് ഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് വെച്ച് നോക്കാം. ആം ഹോള് കറക്റ്റാണോ അല്ലേന്ന് സ്ലീവ് വെച്ച് നോക്കാം. ഇപ്പോൾ രണ്ടും കറക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ പോർഷൻ കുറച്ച് വലുതായാലും നമുക്ക് കുഴപ്പമില്ല, കട്ട് ചെയ്ത് മാറ്റാം. പക്ഷേ ആം ഹോള് കറക്റ്റായിട്ടിരിക്കണം. ഇനി സ്ലീവ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ഷോൾഡറിൻ്റെ ജോയിൻറ്റ് വരുന്ന ഭാഗമുണ്ടല്ലോ, അതും നമ്മൾ സ്ലീവിൽ നമ്മൾ സെൻറ്ററിൽ ഒരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ നല്ല ഭാഗവും നല്ല ഭാഗവും ചേർത്ത് വെക്കണം. ശേഷം നമുക്ക് സെൻറ്ററിൽ നിന്ന് ഒരു സൈഡിലേക്ക് ഫുള്ളായിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം പിന്നീട് സെൻറ്ററിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാലിഞ്ചിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ രണ്ടാമത്തെ സ്റ്റിച്ച് ഇടുമ്പോൾ നമുക്ക് ഒരു സൈഡിൽ നിന്ന് തുടങ്ങി മറ്റേ സൈഡ് വരെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് കൊടുക്കാം. കെട്ടിട്ട് കൊണ്ട് വേണം തുടങ്ങാനായിട്ട്. അതുപോലെ തന്നെ 2 സ്റ്റിച്ച് വീതം കൊടുക്കാം. കാലിഞ്ച് ഗ്യാപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. 2 സ്ലീവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം.
ഇനി സൈഡ് ജോയിനിങ് ആണ്. ആദ്യം തന്നെ സ്ലീവിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് ആം ഹോളിൻ്റെ ആ ഭാഗം പിന്നെ താഴേക്ക് എൻഡ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. 2 സ്റ്റിച്ച് വീതം കൊടുക്കാം. അതിനുശേഷം താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. stitching ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും ഒരുപോലെ തന്നെയാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.